നിങ്ങൾ പുതിയൊരു മൊബൈൽ ഫോൺ വാങ്ങാൻ പ്ലാനുണ്ടെങ്കിൽ ഇപ്പോഴുള്ള പഴയ ഫോണിൽ നിന്ന് പുതിയ ഫോണിലേക്ക് എങ്ങനെ ഡാറ്റ Transfer ചെയ്യണം എന്നുള്ളത് അറിയണമെങ്കിൽ ഈ വീഡിയോ കാണുക. നമസ്കാരം പ്രിയപ്പെട്ടവരെ, welcome to Suresam channel. നിങ്ങൾക്കങ്ങനെ നിങ്ങളിപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന മൊബൈൽ ഫോണിലെ മുഴുവൻ ഡാറ്റകളും പുതിയ ഫോണിലേക്ക് മാറ്റണമെങ്കിൽ പുതിയ ഫോൺ വാങ്ങിയ ശേഷം ഓൺ ചെയ്തിട്ട് തുടക്കത്തിലുള്ള സെറ്റപ്പുകൾ കൊടുക്കുന്നതിന് മുന്നേ ദാ ഇങ്ങനെ വരും, ചെക്കിംഗ് ഫോർ അപ്ഡേറ്റ്സ് അങ്ങനെയുള്ള കാര്യങ്ങൾ. അതിനുശേഷം ഇങ്ങനെ ചോദിക്കും, copy apps and data. You can choose to transfer your apps, photos, contacts, Google account and more. അങ്ങനെ ചോദിക്കുന്ന സമയത്ത് താഴത്ത് നെക്സ്റ്റ് എന്നുള്ളത് കൊടുക്കുക. അങ്ങനെ കൊടുത്ത ശേഷം നിങ്ങളുടെ പഴയ ഫോണിൽ ഗൂഗിളിൽ സെറ്റപ്പ് my device എന്ന് സെർച്ച് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ കാണും. എന്നിട്ട് നെക്സ്റ്റ് എന്നുള്ളത് കൊടുക്കുക. എന്നിട്ട് നിങ്ങളുടെ പുതിയ ഫോണിനെ ഒരു ഡാറ്റ കേബിൾ വഴി പഴയ ഫോണുമായിട്ട് കണക്ട് ചെയ്യുക. ഒട്ടുമിക്ക ചാർജറിൽ വരുന്ന ഡാറ്റ കേബിൾ വെച്ചിട്ടും അങ്ങനെ ചെയ്യാൻ പറ്റും. ഇങ്ങനെ ചെയ്താൽ വളരെ കുറച്ച് നേരങ്ങൾ കൊണ്ട് തന്നെ നിങ്ങളുടെ പഴയ മൊബൈൽ ഫോണിലുള്ള എല്ലാ ഡാറ്റകളും, ഫോട്ടോസും ഗൂഗിൾ അക്കൗണ്ടും ആപ്പുകളും വീഡിയോകളും അങ്ങനെ എല്ലാം നിങ്ങളുടെ പുതിയ ഫോണിലേക്ക് വന്നിട്ടുണ്ടാകും. ഒരു മാസം മുന്നേ ഞാനൊരു പുതിയ ഫോൺ എടുത്ത സമയത്ത് ഐക്യോൺ ഞാൻ എടുത്തത്. എൻ്റെ മോട്ടോറോളയിൽ നിന്ന് മാറ്റാൻ വേണ്ടി ഇങ്ങനെ ചെയ്തപ്പോൾ മോട്ടോറോള 128 GB ആയിരുന്നു. അതിൽ ഏകദേശം ഒരു 70 GB ഫുള്ളായിരുന്നു. അത്രയും 70 GB ഈ പുതിയ ഫോണിലേക്ക് മാറാൻ ഏകദേശം 20 മിനിറ്റിൽ താഴെ വന്നിട്ടുള്ളൂ. അങ്ങനെ ചെയ്യാട്ടോ. ഇനി പുതിയ ഫോൺ വാങ്ങി സെറ്റപ്പൊക്കെ ചെയ്തു എന്നിട്ടാ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്കിഷ്ടം പോലെ ആപ്പുകൾ പ്ലേ സ്റ്റോറിലുണ്ട്. സാപ്പിയ പറഞ്ഞിട്ടൊന്നുണ്ട്, ZAPYA. അത് രണ്ട് ഫോണിലും കണക്ട് ചെയ്തിട്ട് നമുക്ക് Transfer ചെയ്യാൻ പറ്റും, പണ്ട് എക്സെൻഡറൊക്കെ ചെയ്തതുപോലെ. അതല്ലെങ്കിൽ ജിയോൻ്റെ തന്നെ ഒരു ആപ്പുണ്ട്. അങ്ങനെ നിരവധി ആപ്പുകൾ പ്ലേ സ്റ്റോറിലുണ്ട്. എനിക്ക് ബെറ്ററായിട്ട് തോന്നിയുള്ളത് സാപ്പിയാണ്, ZAPYA. ആ ആപ്പ് രണ്ട് ഫോണിലും ഇൻസ്റ്റാൾ ചെയ്യുക. വളരെ ഈസി ആയിട്ട് കണക്ട് ചെയ്യാൻ പറ്റും. വളരെ പെട്ടെന്ന് തന്നെ ഈ Transfer നടക്കുന്നുണ്ട്. ആവശ്യമുള്ളവർ ട്രൈ ചെയ്യൂ. ഓക്കെ.